PS സാറേ, ഇപ്പം ശബരിമല ഇപ്പം ഏതാണ്ടൊരു എങ്ങും എത്താത്ത ഒരു അവസ്ഥയിലേക്ക്, അതായത് എന്തായി എന്നുള്ള കാര്യം ജനത്തിന് പൂർണ്ണമായിട്ടും അറിയാൻ പറ്റാത്തൊരവസ്ഥ. 3-ാം തീയതി ആയിരുന്നല്ലോ അതിൻ്റെ ആദ്യത്തെ ഈ സമയപരിധി കോടതി കൊടുത്തിരുന്നു. സമയപരിധിക്കകത്ത് SIT എന്തോ റിപ്പോർട്ട് കൊടുത്തു. അത് PS sir അല്ലെങ്കിൽ പറയുന്നതനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ അതിനു മുമ്പ് പറഞ്ഞ രീതി അനുസരിച്ചാണെങ്കിൽ അത് വ്യക്തമായി, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ല, വീണ്ടും സമയം വേണം എന്നുള്ള രീതി.
അതെ, അല്ല, അവര് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അന്വേഷണം ശൈശവാവസ്ഥയിലാണ്, ഒന്നും ആയിട്ടില്ല, ഞങ്ങൾ പതുക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് മാത്രമേയാണ് കോടതിയുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ, ശൈശവാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ പറഞ്ഞേക്കുന്നത്. ആ
ഇനിയും ഒരുപാട് സമയം വേണം.
വേണം എന്നുള്ള
അങ്ങനെ സമയം നീട്ടിത്തരാനായിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് അവതരണത്തിൽ SIT ഹൈക്കോടതി മുന്നിൽ വെച്ച് ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമെന്ന് ഹൈക്കോടതി പറയുകയും നിങ്ങൾ തുടരും എന്ന് പറയുകയും ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരിക്കും പറയുകയും ചെയ്തു പുറത്തോട്ട്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അത് ബിജു സാർ പറഞ്ഞ പോലെ അപ്പം ആ രീതിയിലേക്കുള്ള അപ്പം ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ വിചാരിക്കേണ്ടത് പറഞ്ഞാൽ ഏറ്റവും അവസാനം പപ്പൻ വരെ അകത്ത് പോയി. പപ്പൻ പറയുന്നു ഞാനാണല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ തിരുത്തിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രണ്ട് ബോർഡ് മെമ്പർമാരുണ്ടായിരുന്നു, ഒരു വിയോജനക്കുറിപ്പും അതിനകത്തില്ല. അവർ രണ്ടുപേരും വെളിയിൽ നിൽക്കുകയാണ്. ഈ തന്ത്രി ഇതിനകത്ത് വ്യക്തമായ സ്വാധീനം, എൻ്റെത് മാത്രമല്ല, മുമ്പേ തന്ത്രി ഈ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യക്തത വരുത്തി പറയുക, തന്ത്രിയുടെ മൊഴിയിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്, തന്ത്രി പറയുന്നത് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്, ഞാൻ സ്വർണ്ണപ്പാളിയാ അല്ലെന്ന് ചെമ്പുപാളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒപ്പ്. അപ്പൊ അത് തന്നെ മതി അറസ്റ്റ് ചെയ്യാൻ. മറ്റേയാൾ പറയുന്നുണ്ട് ഇത് രണ്ടും കൂടാതെ, തന്ത്രിയുടെ മകനുണ്ടല്ലോ, അയാളുടെ ജ്യേഷ്ഠന്റെ മകൻ ആണ് ഇപ്പോഴത്തെ തന്ത്രി, അയാൾ പറയുന്നത് ഇത് രണ്ടും കൂടാതെ വാതിൽ ഇളക്കണമെന്ന് പറഞ്ഞ് വന്ന് സമീപിച്ചു, അത് കളഞ്ഞു. അപ്പൊ അതിന് മുമ്പിലത്തെ രണ്ട് കാര്യവും അറിഞ്ഞുകൊണ്ട് ചെയ്ത് കൊടുത്തു എന്നാണല്ലോ ആ വാചകത്തിന് മനസ്സിൽ.
അതെ അതെ.
അപ്പം മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ മേളിൽ നിന്ന് ഓർഡർ, അത് മേളിൽ നിന്ന് പറഞ്ഞാൽ മന്ത്രി പറഞ്ഞിട്ടാ ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ കൊടുത്തു, മന്ത്രി പറഞ്ഞു എൻ്റെ മേശപ്പുറത്ത് ഓർഡർ വന്നു, ഞാൻ അനുസരിച്ച് ചെയ്തു കൊടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി ഹൈക്കോടതി പറയുന്നത് എന്തുവാ? യോ, ഇയാളെ പറ്റി പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ രഹസ്യമായിട്ടെല്ലാം ഇവർക്കറിയാൻ പറ്റുള്ളൂ, ഇത് ഇവിടെ കൊണ്ട് നിൽക്കുന്ന കാര്യമല്ല, ഗൂഢാലോചനയുണ്ട്, വൻപൻ സ്രാവുകളുണ്ട്, അത് പിടിച്ചേ മതിയാവത്തുള്ളൂ. ഈ രീതിയിലേക്ക് പോകും. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം SITയുടെ ഇതിനകത്ത് തൃപ്തിയില്ലാത്ത അല്ലെങ്കിൽ ഈ അന്വേഷണമില്ലാത്ത ഈ പറയുന്ന ജാമ്യത്തിന് പപ്പൻ വ്യക്തത വരുത്തി കൊടുത്തിരിക്കും, ഞാൻ മാത്രമല്ല, ഞാനുണ്ട്, ശരി, ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് NIA വരണം, ED വരണം, NIA വരും, ED വരും, CBI വരും. അപ്പൊ ഞാൻ ചോദിക്കുന്നത് NIA വരുമ്പം രാജ്യാന്തര കുറ്റം അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിന് കൂപ്പ് കൂട്ടുന്ന ഭീകരവാദം അല്ലെങ്കിൽ അപ്പൊ കടൽ കടന്നിട്ടുണ്ടാവണം. EDക്കാണെങ്കിൽ കള്ളപ്പണ ഇടപാട്, ഇതിനകത്ത് വലിയ തോതിൽ ഈ പറയുന്ന കടൽ കണക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ വരും. അതൊന്നും സാധാരണഗതിയിൽ ക്രയവിക്രയം ചെയ്യാനൊക്കത്തില്ല, രാജ്യത്തിന്റെ ഉദയനിധി ക്രയം. പിന്നെ ഈ ED വരും, പിന്നെ NIA, ED, CBI വരുമ്പോൾ ഗൂഢാലോചന അല്ലെ, എല്ലാ രീതിയിലും അന്വേഷണം. എന്തോ സാറേ അപ്പോൾ ഇതൊക്കെ നടക്കുമോ?
അല്ല, ഇത് നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേന്ദ്ര ഗവൺമെൻറ് അവരുടെ കയ്യിലുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങൾ, ആ ആയുധങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അണുആയുധങ്ങളെ പോലെ ശക്തമാണ്. അതാണ് ഈ ED എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ്, മറ്റൊന്ന് പറഞ്ഞാൽ NIA എന്ന് പറയുന്ന സാധനം, മൂന്നാമത്തത് CBI. ഇത് മൂന്നും യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പവർഫുള്ളായിട്ടുള്ള ടൂൾസാണ് എതിരാളികളെ ഇല്ലാതാക്കുന്നത്. ശബരിമലയിൽ എന്തിനവർ വരുന്നു എന്ന് ചോദിച്ചാൽ നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ച പോലെ 3 സ്പേസാണ് കിടക്കുന്നത്. ഒന്ന്, രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ശബരിമല എന്ന് കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് NIA വരും. കള്ളപ്പണത്തിൻ്റെ വലിയ ഒഴുക്കുണ്ട്. നമുക്കറിയാം ഇപ്പോൾ എന്താണ് മല്യ പോലെയുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കൊടുക്കുമ്പോൾ ആരും അന്വേഷിച്ചില്ല ഇയാളുടെ പണം കള്ളപ്പണമാണോ ഇല്ല എന്നുള്ളത്, അല്ലേ?
അതെ അതെ
കള്ളപ്പണക്കാരാണ് മിക്കവാറും തന്നെ ആരാധനാലയങ്ങളിലും ഇങ്ങനെ ഒരുപാട് പണം കൊണ്ടുപോയി കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നു. അതാണോ അന്വേഷണം, അതോ ഇതിൽ പ്രതികളായിരിക്കുന്ന ആളുകൾ അവരുടെ കള്ളപ്പണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും മൂന്നാമത്, വൻ ഗൂഢാലോചനയുടെ കേന്ദ്രമാണ് ശബരിമല എന്ന നിലക്ക് അവിടേക്ക് CBIയും വരുന്നു എന്നുള്ളതാണ്. ഇത് വാർത്തകളാണോ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണങ്ങളാണോ അതിൻ്റെ മെസ്സേജുകളാണോ എന്നൊന്നും ഒട്ടും വ്യക്തമല്ല. എന്താണ് പ്രശാന്തിനെ അതിനെക്കുറിച്ച് തോന്നിയ കാര്യങ്ങൾ?
അല്ല, അതിനകത്ത് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളെന്നോട് പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സുരേഷ് ഗോപി അതേപോലെ തന്നെ പിണറായി വിജയൻ മുതലായിട്ടുള്ള ആളുകളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കൂടെ വരുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അത് അതിന്റെ കൂടെ വരുന്ന പറഞ്ഞാൽ സാറേ, ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം. വായിക്ക് വായി കുത്തിക്കയറ്റിയാൽ മാത്രം ശബരിമല വിഷയത്തെ പറ്റി പറയുന്ന ഒരു പ്രതിപക്ഷത്തെ നമ്മൾ കാണുന്നത് ശരിയാണോ? BJP മിണ്ടുന്നില്ല. BJP ഇപ്പൊ അവിടെ ഇവിടെ എങ്ങും തൊടാ, ഞങ്ങൾ പറഞ്ഞേ പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞേ പറഞ്ഞില്ല, അശ്വത്ഥാമാവെന്ന് ആന എന്ന് പറഞ്ഞില്ലേ, ദ്രോണനെ കൊല്ലാൻ വേണ്ടി ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു. ഞങ്ങളുണ്ടായില്ല, ഞങ്ങളുണ്ടായില്ല. ഇതിനകത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഇടയ്ക്ക് വെച്ചൊന്ന് പറഞ്ഞു പുള്ളിക്ക്, എന്നാലും പുള്ളി പിന്നെ നിർത്തി. ബാക്കിയുള്ളവരൊക്കെ മൗനത്തിലാണ്, കോൺഗ്രസും മൗനത്തിലാണ്.
അതായത് പൊതുവെ BJPയുടെ ശബ്ദം അങ്ങനെ ഉയർന്നു വരുന്നില്ല.
അപ്പം ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ശബ്ദം BJPയുടെ എന്നല്ല ഉയർന്നു വരുന്നത്, കോൺഗ്രസിന്റെയും വരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ മറച്ചു പിടിക്കാനാ, മറച്ചു പിടിക്കാൻ. എന്നാൽ വിശാലമായിട്ട് അന്വേഷിക്കട്ടെ, അതിനകത്തൊരു സമരം നടത്തട്ടെ, ഈ സമരത്തിനെതിരെ മറ്റേ സമരം ആ സമയത്ത് ഉയർത്തിപ്പിടിച്ചാൽ മതി. ഇപ്പൊ അതിനൊരു സാഹചര്യമാണ്. അപ്പം ഇതിനകത്ത് സുരേഷ് ഗോപി ഇവിടുത്തെ BJP അല്ലല്ലോ സാറേ, അദ്ദേഹത്തിന്റെ ഡൽഹി BJP ആണല്ലോ.
അത് ഡൽഹി BJP ആണ്.
ഇവിടുത്തെ BJPക്കാരെന്ന് പറഞ്ഞാൽ പുള്ളി കേൾക്കുന്ന അവസ്ഥയൊന്നുമില്ല. പുള്ളിയുടെ ശൈലികളൊക്കെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് സത്യസന്ധമായിട്ട് പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരിക്കും ഇതിനകത്ത് ഒരുപക്ഷെ എല്ലാവരും ഉണ്ട്, അതിനകത്ത് ഈ BJP അനങ്ങാതിരിക്കുന്നതിനകത്തൊരു കാര്യമുണ്ട്. അല്ലെ മറ്റ് ബാങ്കിന്റെ വിഷയം സുരേഷ് ഗോപിയല്ലേ നേരിട്ടെടുത്തോണ്ട് വന്നത്. ഒരുപക്ഷെ BJP പോലും അതിനകത്ത് പുറംതിരിഞ്ഞ് നിന്നപ്പോൾ ഏതാ മറ്റേ CPM അതിനകത്ത് കയറി പിടിച്ച സുരേഷ്.
Suresh Gopi തന്നെ കയറി പിടിച്ചു ശക്തമായിട്ട്.
ഇപ്പൊ ഇതിനകത്തും ആരുണ്ടേലും കുഴപ്പമില്ല, ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച ഈ കാർട്ടലിനെ അല്ലെങ്കിൽ ഈ ഗൂഢസംഘത്തെ വെളിയിൽ കൊണ്ടുവരട്ടെ. അത് പിണറായി വിജയനൊക്കെ അതിനെ പിണറായി വിജയനെ ഉൾപ്പെടെയുള്ളവരെ ഉന്നി തന്നെ ആയിരിക്കുമല്ലോ അദ്ദേഹം കാര്യം പറയും. അല്ലെങ്കിൽ അതെന്തിനാണ് CBI വരും, ED വരും, അല്ലെങ്കിൽ NIA വരും എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് NIA വരും, സാർ പറഞ്ഞ CBI വരും, നമ്മുടെ മുമ്പേ പറഞ്ഞ പോലെ ഇവർ വരുമ്പോൾ ഇതിനകത്തൊരു നമ്മൾ വിചാരിക്കുന്നതല്ല, വലിയൊരു ഗൂഢസംഘം. അല്ലെങ്കിൽ ഒരു പക്ഷേ സാധാരണ ഒരു അന്വേഷണ സംഘത്തിനൊന്നും പിടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു ഗൂഢസംഘം ഇതിന്റെ പുറകിലുണ്ട്. അവർ വരും. ഇപ്പൊ കോടതിയുടെ ഇടപെടലിന്റെ അന്വേഷണം എവിടം വരെ എത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒന്ന് ഒതുങ്ങട്ടെ, അല്ലെങ്കിൽ ഒന്ന് വരട്ടെ, കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന രീതിയിലേക്ക്. അതായത് ഇവിടെ നിന്നിട്ട് ഈ വിഷയം ആരൊതുക്കാൻ ശ്രമിച്ചാലും അത് നടക്കാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ്. നമുക്ക് നേരത്തെ ഇതുപോലൊരു വലിയ കൊള്ളക്കാരെ പിടിച്ച സാറിനറിയോ? എല്ലാവരും അവരുടെ കസ്റ്റോഡിനാണ്. CPM, Congress, BJP. ആരാന്നറിയില്ല, ഒരു തിരുവല്ലക്കാരനൊരു മരിച്ചുപോയ പാസ്റ്റർ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ് അമേരിക്കൻ യോഹന്നാൻ.
യോഹന്നാന. ആ
അദ്ദേഹത്തിന്റെ അവിടെ ഈ ED വന്നതും NI വന്നതും എങ്ങനെയാണെന്ന് സാറിനറിയോ? അതിന്റെ യഥാർത്ഥ കഥയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആർക്കും ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും നമുക്ക് ആവശ്യത്തിന് സർക്കാരുണ്ടായിരുന്നു. അവസാനം ഈ നമ്മുടെ നേരത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന ഇദ്ദേഹം ഉണ്ടല്ലോ, കുമ്മനം രാജശേഖരൻ, പുള്ളി പേഴ്സണലി ഒരു പരാതി അയച്ചു, മിനിസ്റ്റർക്കും അതിൻ്റെ ഡിപ്പാർട്ട്മെന്റിനും അയച്ചു. അങ്ങനെ അവിടുന്ന് ആരും അറിയാതെ ഈ സാധനം വന്ന് അന്നൊരു 207 വെളിയിൽ നിന്നുള്ള എവിടെ നോക്കിയപ്പോഴും പൈസയാ, വെളിയിൽ കിടക്കുന്ന കാരണത്തെല്ലാം പൈസ.
ആ ഒരു ആ
അന്ന് ഏതാണ്ട് 1000-200 കോടി രൂപ വെളിയിൽ നിന്നുള്ളി പറക്കി എടുത്തുകൊണ്ട് പോയതാണ്. അങ്ങനെ ഇതുപോലെ തന്നെ ഇതിനകത്തും ചില ഒതുക്കങ്ങൾ, അല്ലെങ്കിൽ അതങ്ങനെ മതി, കൂടുതൽ വിശാലമാക്കണ്ട, വിശാലമാക്കിയാൽ നമ്മുടെയൊക്കെ പേര് വരും, അങ്ങോട്ട് പുറകോട്ടുള്ള കൊള്ള വേണ്ട. സോ ഈ പാളിയിലും ഈ ദ്വാരപാല ശില്പത്തിലും ആ പപ്പനിലും അങ്ങ് തീർന്നോട്ടെ ഈ സത്യങ്ങൾ. അല്ലെ, നമ്മൾ ചില കാര്യങ്ങൾ പറയത്തില്ലേ, ഞാൻ മരിക്കുന്ന എന്നിലും കൂടി ഇതൊക്കെ തീരട്ടെ, അല്ലെങ്കിൽ വേറെ ആരും അറിയണ്ട എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്ന് ശ്രമിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അതിന്
ശരിയായിരിക്കും. ചിലപ്പോൾ അത്തരത്തിൽ അന്വേഷണങ്ങൾ മാറാം. ആ അന്വേഷണങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആരുടെ പിടലിയിലാണ് പിടിവീഴുക എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല.
അതെ അതെ
ഈ യോഹന്നാന്റെ അലമാരകളൊക്കെ തുറന്ന സമയത്ത് ഭൂതങ്ങളെ പോലെയാണ് നോട്ടുകെട്ടുകൾ പുറത്തേക്ക് ചാടിയത്.
അതെ അതെ അതെ
അന്ന് അത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് ഇപ്പോൾ അത് അതിനെക്കുറിച്ചൊന്നും കേൾക്കാനില്ല. എന്തായാലും ഇവിടെയും അത്തരത്തിൽ പുറത്തു നിന്ന് വരുന്ന ഒരു അന്വേഷണ സംഘം നമ്മളിപ്പോൾ കാണാത്തതും ചർച്ച ചെയ്യാത്തതുമായിട്ടുള്ള ഇടങ്ങളിലേക്ക് അന്വേഷണം കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇതേപോലെ ഈ കള്ളപ്പണവും അതേപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ഇടപാടുകളും പുറത്തു കൊണ്ടുവരുന്നേക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.